ഇനിയുള്ള മണിക്കൂറിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഒരു ലോകമഹായുദ്ധമടക്കം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. റഷ്യയുടെ ആഭ്യന്തരമായിട്ട് നടക്കുന്ന വിഷയത്തിൽ ഇങ്ങനെ ഒരു നിർവചനം ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പരിധിവരെ ശരി തന്നെയാണ്. കാരണം റഷ്യയെ തകർക്കേണ്ടത്, റഷ്യയെ ഇല്ലാതാക്കേണ്ടത് യൂറോപ്പിന്റെയും അമേരിക്കയുടെയും ഒക്കെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. പരസ്യമായി അത് പ്രകടിപ്പിക്കാതെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പ്രസ്താവനകളിൽ മാത്രം അത് ഒതുക്കുന്നുണ്ട് എങ്കിൽ പോലും റഷ്യ എന്നും ഇവർക്ക് അപകടമായ ഒരു രാജ്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വ്ളാദിമിർ പുടിൻ ചെല്ലും ചലവും കൊടുത്ത് വളർത്തിയ, പാലൂട്ടിയ കൈക്ക് തന്നെ കൊത്തുക എന്നൊക്കെ പറയുന്നത് പോലെ ചെല്ലും ചലവും കൊടുത്ത് വളർത്തിയ ഒരു പ്രത്യേക അനൗദ്യോഗിക സായുധ സംഘമായിട്ടുള്ള വാഗ്നർ റഷ്യക്കെതിരെ തന്നെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ വാഗ്നർ സംഘം എന്ന് പറയുമ്പോൾ ഇസ്രയേലിന് മൊസാദ് എങ്ങനെയാണോ, എത്രത്തോളം ഇസ്രയേലിന് മൊസാദ് പ്രിയപ്പെട്ടതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ നിലനിൽപ്പ് തന്നെ ചാരസംഘടനയായിട്ടുള്ള മൊസാദിലൂടെയാണ്. അപ്പൊ അത്രത്തോളം റഷ്യക്ക് പ്രാധാന്യമുള്ള ഒരു സംഘമാണ് ഈ പറയപ്പെടുന്ന വാഗ്നർ സംഘം. ഇടയ്ക്കിടയ്ക്ക് തനിക്ക് ആ സംഘടനയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പുടിൻ പറയുമെങ്കിൽ പോലും പുടിനും വാഗ്നർ സംഘത്തിന്റെ തലവനായിട്ടുള്ള പ്രിഗോഷുമായിട്ടുള്ള നിരവധി ചിത്രങ്ങൾ പുറത്തു വന്നതിലൂടെ ആ വാദം യഥാർത്ഥത്തിൽ വലിയൊരു കളവായി മാറി എന്നുള്ളതാണ്. ഉക്രൈനുമായി ബന്ധപ്പെട്ട യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന റഷ്യ ആദ്യഘട്ടത്തിൽ പ്രതീക്ഷ അർപ്പിച്ചതും ഈ സംഘത്തിലൂടെയാണ്. അതായത് പുടിൻ തന്നെ വളർത്തിയ ഒരു സായുധ സംഘമാണ് ഈ പറയപ്പെടുന്ന വാഗ്നർ സംഘം. ആദ്യം കേവലം 1000-ഓളം വരുന്ന ആളുകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇന്ന് അതിൽ 1 ലക്ഷം വരുന്ന സൈനികരുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യൻ സൈന്യത്തെ തന്നെ, അതായത് ഔദ്യോഗികമായിട്ടുള്ള റഷ്യൻ സൈന്യത്തെ തന്നെ വെല്ലാനുള്ള ശക്തിയുള്ള ഒരു സംഘമായിട്ട് ഈ വാഗ്നർ സംഘം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഉക്രൈനെ പാടെ ഇല്ലാതാക്കാൻ റഷ്യക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു കൊടുത്തതും ഈ പറയപ്പെടുന്ന അനൗദ്യോഗിക സായുധ സംഘം തന്നെയാണ്. അതായത് ഇത് കൊട്ടേഷൻ ഏൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഉക്രൈനെ ആദ്യം വേട്ടയാടാൻ വേണ്ടിയിട്ട് അയച്ച സംഘം ഇതാണ്. ഇവരെ കൊല്ലുന്നതൊക്കെ വളരെ ഭീകരമായിട്ടുള്ള രീതിയിലാണ്. ജീവനോടെ തന്നെ കൈകാലുകൾ വെട്ടിമാറ്റിയതിനു ശേഷം ശരീരം തീ കൊളുത്തി കൊല്ലുക. ഇതിന്റെ ചിത്രങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ പലയിടങ്ങളിലും പ്രചരിപ്പിക്കുക. ഇത് കേവലം റഷ്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ല വാഗ്നർ സംഘത്തിന്റെ ഈ പറയപ്പെടുന്ന കലാപരിപാടി. ഇവര് പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. പല രാജ്യങ്ങളെന്ന് പറയുമ്പോൾ സിറിയയില്, ലിബിയയില്, അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ വിഷയങ്ങളുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇവരെ ഈ പറയപ്പെടുന്ന പുടിൻ അയച്ചിട്ടുണ്ട്. പൊതുവെ ISISനെതിരെ യുദ്ധം ചെയ്യാനാണ് ഇവരെ അയക്കാറുള്ളത്. അതുപോലെ തന്നെ ഇവരെ കുറിച്ചിട്ട് UN തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന ഒരു സംഘമാണ് ഈ പറയപ്പെടുന്ന വാഗ്നർ സംഘം. അങ്ങനെ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റഷ്യ ഉക്രൈനെതിരെ ഈ പറയപ്പെടുന്ന വാഗ്നർ സംഘത്തെ അയക്കുകയും ഒരു പരിധിവരെ ഇവരവിടെ വലിയ രീതിയിൽ വിജയിച്ചു കയറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ പുടിനും ഇതിന്റെ തലവനായിട്ടുള്ള പ്രിഗോഷും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ രൂപപ്പെടുന്നു. ആദ്യം പുടിനുമായിട്ടല്ല, മറിച്ച് പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന ചില വിഷയങ്ങളിൽ ഈ പറയപ്പെടുന്ന പ്രിഗോഷിന് ചില അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. അത് പ്രകടിപ്പിക്കുന്നു. പരസ്യമായിട്ട് അതിനെ കുറിച്ചിട്ട് പ്രതികരിക്കാൻ പ്രിഗോഷ് രംഗത്ത് വരുന്നു. പിന്നീട് ഈ പ്രിഗോഷ് പറയുന്നു, ഞങ്ങൾക്ക് ഉക്രൈനെതിരെ യുദ്ധം ചെയ്യുന്ന സമയങ്ങളിലൊന്നും വ്യക്തമായിട്ടുള്ള ആയുധങ്ങളോ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളോ ഒന്നും പുടിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല, റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ള അതിശക്തമായിട്ടുള്ള വിമർശനവുമായിട്ട് വരുന്നു. പിന്നീട് ഉക്രൈനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് റഷ്യ അയച്ച ഈ വാഗ്നർ സംഘം നേരെ റഷ്യക്കെതിരെ തിരിയുന്നു, പുടിനെതിരെ തിരിയുന്നു എന്നുള്ളതാണ്. പുടിനെതിരെ തിരിഞ്ഞിട്ട് അവര് ഈ വടക്കൻ റഷ്യയിലെ ഒരു മേഖല പിടിച്ചെടുക്കുന്നു. അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. റഷ്യ ലോകം ഭരിക്കുന്ന പോലീസ് അമേരിക്കയാണെങ്കിൽ പോലും എന്നാൽ അമേരിക്കയേക്കാൾ ശക്തരാണ് റഷ്യ. കാരണം പുടിൻ അതിശക്തനാണ്. അദ്ദേഹം നേരത്തെ ചാരസംഘടനയിലൊക്കെ പ്രവർത്തിച്ചു വന്നിട്ടുള്ള മിടുക്കനായ തന്ത്രങ്ങൾ അറിയുന്ന ഒരാളാണ് പുടിൻ. അതുകൊണ്ട് തന്നെയാണ് പുടിൻ ഇങ്ങനെ ഒരു സംഘത്തെ രൂപീകരിച്ചത്. എന്നാൽ ഈ വാഗനർ സംഘം പുടിനെതിരെ തിരിയുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. അവർ ഉക്രൈന്റെ പ്രദേശങ്ങളിൽ നിന്ന് പതിയെ പുറത്തേക്ക് വന്ന് അവർ വടക്കൻ റഷ്യയുടെ ചില മേഖലകളെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് വരികയും പല സൈനിക മേഖലകളും അവർ പിടിച്ചടുക്കി എന്നുള്ള നടുക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ റഷ്യക്കകത്ത് ഒരു ആഭ്യന്തര കലാപം രൂപപ്പെടുന്നു. ആഭ്യന്തര കലാപം, ആഭ്യന്തര യുദ്ധം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇതിനിടയിലാണ് റഷ്യൻ തലസ്ഥാനമായിട്ടുള്ള മോസ്കോയിലേക്ക് ഈ വാഗ്നർ സംഘം ഈ പറയപ്പെടുന്ന പ്രിഗോഷിന്റെ നേതൃത്വത്തിൽ കടന്നു പോകുന്നത്. ഈ ഒരു വിവരം ഏകദേശം 500 കിലോമീറ്റർ അകലെയായിട്ട് ഈ സംഘം എത്തി എന്നുള്ളതാണ്. അതായത് മോസ്കോ എന്ന് പറയുന്നത് റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള പുടിൻ വസിക്കുന്ന ഇടമാണ്. ഇവിടെ നിന്ന് പുടിൻ ഒരു വിമാനം വഴി പുറത്തേക്ക് പോയി എന്നുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകൾ അടക്കമുണ്ട്. അതായത് പുടിനെ സംബന്ധിച്ച് വലിയൊരു ഭീഷണി തന്നെയാണ് ഈ പറയപ്പെടുന്ന വാഗ്നർ സംഘം. കാരണം പുടിന്റെ പല രീതിയിലുള്ള തന്ത്രങ്ങൾ പഠിച്ച് പുടിനെ അടക്കം പിടിച്ചുകെട്ടാൻ പറ്റുന്ന ഒരു വലിയ ശക്തിയിലേക്ക് പ്രിഗോഷ് എത്തി എന്നുള്ളതാണ്. അപ്പൊ പ്രിഗോഷിനെ ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ഈ പറയപ്പെടുന്ന റഷ്യയുടെ സൈന്യത്തിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഔദ്യോഗിക റഷ്യയുടെ സൈന്യത്തിൽ തന്നെ പ്രിഗോഷിനെ ഇഷ്ടപ്പെടുന്ന, പ്രിഗോഷിനെ വലിയ രീതിയിൽ പിന്തുണക്കുന്ന ഒരു വലിയ സംഘം റഷ്യയുടെ ഔദ്യോഗിക സൈനിക വിഭാഗത്തിലുണ്ട് എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ പുട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കടമ്പയാണ്. അവരെങ്ങാനും ഈ യുദ്ധത്തിനിടയിൽ ഔദ്യോഗിക സൈന്യത്തിന്റെ നീക്കത്തിനിടയിൽ ഈ പറയപ്പെടുന്ന ഔദ്യോഗിക സൈന്യത്തിന് വലിയൊരു തലവേദനയായി മാറും. അതായത് ഈ നീക്കങ്ങളെയൊക്കെ വ്യക്തമായിട്ട് പ്രിഗോഷിന് ചോർത്തി കൊടുക്കാൻ തയ്യാറാകും. നേരെ മറിച്ച് പ്രിഗോഷിന്റെ കൂട്ടത്തിലുള്ള ആളുകൾ ഒരു തരത്തിലും ഈ പറയപ്പെടുന്ന ഔദ്യോഗിക സൈന്യത്തിന് വിവരം നൽകാൻ തയ്യാറാവില്ല എന്ന് മാത്രമല്ല, അവർ പ്രിഗോഷിനെ രാജാവായി കാണുന്ന ആളുകളാണ്. വാഗനർ സൈന്യം പറയുന്നത് ഇനി ഈ പറയപ്പെടുന്ന പുടിൻ മാറിയിട്ട് റഷ്യയുടെ പുതിയ പ്രസിഡന്റായിട്ട് പ്രിഗോഷ് വരണം എന്നുള്ളതാണ്. ഇനി നമ്മൾ കടക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തായാലും വാഗ്നർ സൈന്യത്തെ തടയുക, അവരെ തടഞ്ഞു നിർത്തുക എന്നുള്ളതൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ പല മേഖലകളിലും വലിയ വലിയ കൂറ്റൻ വാഹനങ്ങൾ റോഡിലൂടെ തടയണയായി വെക്കുന്നു. അത് വലിയ വലിയ ട്രക്കുകളൊക്കെ കൊണ്ടുവന്നിട്ട് റഷ്യൻ സൈന്യം ഇവരെ തടയാൻ വേണ്ടിയിട്ട്, വഴി മുടക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വാഗ്നർ സൈന്യം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുടിനെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടം തന്നെയാണ്. എന്നാൽ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു അവസ്ഥയുള്ള സമയത്ത് തുർക്കി പുടിന് പിന്തുണയുമായിട്ട് വരുന്നു എന്നുള്ള റജബ് തയ്യിബ് എർദോഗാൻ പറയുന്നു, ഒരു കാരണവശാലും പുടിന്റെ ഭരണം അവിടെ ഒരു അട്ടിമറി നടത്താൻ, സൈനിക അട്ടിമറി നടത്താൻ പ്രിഗോഷിനെ അനുവദിക്കില്ല, ഏത് സഹായം വേണമെങ്കിലും റഷ്യക്ക് നൽകാൻ തങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് തുർക്കി വരുന്ന ഒരു വലിയ സാഹചര്യം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ യൂറോപ്യൻ നാറ്റോ, പ്രത്യേകിച്ചിട്ട് നാറ്റോ വലിയ രീതിയിൽ നോക്കിക്കാണുന്നുണ്ട്. ഉക്രൈൻ യുദ്ധസമയത്ത് നാറ്റോ ഒരുപാട് തവണ റഷ്യയോട് പിന്മാറാൻ പറഞ്ഞിരുന്നു. അതൊന്നും കേൾക്കാതെ ഉക്രൈനെ ആക്രമിച്ച പുടിന്റെ നിലപാടിനോട് കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന നാറ്റോയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു ആഭ്യന്തര നീക്കം, ആഭ്യന്തര വിമത നീക്കം റഷ്യക്കെതിരെ ഉണ്ടാകുമ്പോൾ ഒരു ഗോൾ അടിക്കാനുള്ള ഒരു സമയം കാത്ത് അവരും നിൽക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് റഷ്യക്ക് പരസ്യമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ഏക രാജ്യം തുർക്കി മാത്രമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പല പ്രതിസന്ധി ഘട്ടത്തിലും പിന്തുണ നൽകിയിട്ടുള്ള ഒരു രാജ്യമാണ് റഷ്യ. റഷ്യയിൽ പുടിൻ പോയി കഴിഞ്ഞാൽ ഇനി വരുന്ന പ്രിഗോഷ് നാറ്റോയുടെ ഒരു വാലാട്ടിയായി മാറുമോ, അതല്ല ഇനി വരുന്നോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതായത് പ്രിഗോഷിനെ ഈ രീതിയിൽ വളർത്താൻ പുടിന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതേ പുട്ടിന് പ്രിഗോഷിനെ ഒതുക്കാനും പറ്റും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ പോലും ഒപ്പത്തിനൊപ്പം പ്രിഗോഷ് പരസ്യമായ വീഡിയോയിലൂടെ വരികയാണ്. പ്രിഗോഷിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടുണ്ട്, പ്രിഗോഷിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും പരസ്യമായിട്ട് വീഡിയോയിലൂടെ വന്നിട്ട് പറയാണ്, മരിക്കാൻ ഞാൻ തയ്യാറാണ്, എന്റെ കൂടെയുള്ള മുഴുവൻ സൈന്യവും മരിക്കാൻ തയ്യാറാണ്, അവർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഒരു കാരണവശാലും പുട്ടിനെ വെറുതെ വിടില്ല എന്ന് പ്രിഗോഷ് പറയുമ്പോൾ ഇനി വരുന്ന സമയങ്ങളിൽ എന്തും സംഭവിക്കാം. കാത്തിരുന്ന് കാണേണ്ട സംഭവ വികാസങ്ങൾ തന്നെയായിരിക്കും. പുട്ടിനെ വേട്ടയാടാൻ പ്രിഗോഷ് വരുമ്പോൾ തുർക്കി ഈ പറയപ്പെടുന്ന പുട്ടിനെ സഹായിച്ച് മുന്നോട്ട് വരുമോ എന്നുള്ളത് നോക്കി കാണണം. എന്നാൽ പോലും വാഗനർ സൈന്യത്തെ വെല്ലാൻ പറ്റുന്ന മറ്റൊരു സൈന്യം പുട്ടിനുണ്ട് എന്നുള്ളതാണ്. അത് പുട്ടിനെ പലപ്പോഴും സഹായിച്ചിട്ടുള്ള ഒരു സൈന്യമാണ് ചെച്ചനിയൻ സൈന്യം. ഈ ചെച്ചനിയൻ പട അത് കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളൊക്കെ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സൈന്യം തന്നെയാണ് ഈ ചെച്ചനിയൻ സൈന്യം. അവർ ശത്രുക്കളോട് ഒരു ദയയും കാണിക്കാത്ത സൈന്യമാണ്. അതൊരു മുസ്ലിം സൈന്യം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. റഷ്യയെ സംബന്ധിച്ചിടത്തോളം USSRന്റെ ഭാഗമായിട്ടൊക്കെ നിന്നിരുന്ന, ഇപ്പോഴും റഷ്യയുടെ കീഴിലുള്ള ഒരു റഷ്യൻ റിപ്പബ്ലിക് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രമാണ് ഈ ചെച്ചനിയ. ഈ ചെച്ചനിയയുടെ സൈന്യം പുട്ടിനെ എല്ലാവിധത്തിലും പിന്തുണയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. വാഗനർ സൈന്യത്തെ നേരിടാൻ ഞങ്ങൾ റഷ്യൻ സൈന്യത്തോടൊപ്പം ഉണ്ടാകും എന്നും പുട്ടിനോട് കൂറു പുലർത്തിയിട്ടുള്ള ഒരു സംഘമാണ് ഈ ചെച്ചനിയൻ സൈന്യം. അപ്പൊ അവരും ഈ വാഗനർ സൈന്യത്തെ തന്നെ വാഗനർ സൈന്യത്തോളം ശക്തരാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു പടി മുന്നിൽ വാഗനർ സൈന്യം തന്നെയാണ്. എന്നാൽ എന്താണ് ഇനിയുള്ള മണിക്കൂറുകളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ലോകം തന്നെ ഉറ്റുനോക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. News desk, public Kerala.